എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. SSLC public exam result പ്രസിദ്ധീകരിക്കുന്ന സമയം പൊതുവിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ അറിയിച്ചതാണ്. എന്നാൽ റിസൾട്ട് കിട്ടുന്ന സമയത്തിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. SSLC public exam result 2025 result പ്രസിദ്ധീകരിക്കുന്നത് ഇന്ന് വൈകുന്നേരം 3 മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി റിസൾട്ട് പ്രസിദ്ധീകരിക്കും. പക്ഷേ എന്നാൽ 3 മണിക്ക് തന്നെ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യില്ല, ഫലം ലഭിക്കില്ല. 3 മണിയുടെ പത്രസമ്മേളനം ഒരു 3:45, 3:50 വരെയൊക്കെ പോകും. ശേഷം 4 മണി മുതൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, ഔദ്യോഗിക വെബ്സൈറ്റിൽ ഫലം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ 4 മണി എന്ന് പറഞ്ഞാൽ പോലും 4 മണിക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പോലും സൈറ്റ് ബിസിയാകും. ഒരുപാട് വിദ്യാർത്ഥികൾ ഒന്നിച്ച് വിവിധ സൈറ്റുകളിൽ പ്രവേശിക്കും. ശേഷം സൈറ്റ് കിട്ടാതെയാകും. എന്നാൽ പോലും 4 മണിക്ക് റിസൾട്ട് വന്നാലും വിദ്യാർത്ഥികൾക്കൊരു എല്ലാവരും ഒന്ന് അറിഞ്ഞ് പിടിച്ചെത്തുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ഒരു 5 മണി 5:30 ആകും, ഉറപ്പാണ്. കാരണം എല്ലാ വർഷങ്ങളിലും സംഭവിക്കാറുള്ളൊരു കാര്യം തന്നെയാണ്. റിസൾട്ട് 4 മണിക്ക് 3 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി പുറത്തു വിട്ടാലും 4 മണി മുതൽ വെബ്സൈറ്റ് കിട്ടും. 4 മണിയാകുമ്പോൾ സൈറ്റ് ബ്ലോക്കാകും. പിന്നെ ഒരു 5 മണി 5:30-ഒക്കെ ആകുമ്പോഴത്തേക്കും മാത്രമേ ആ സൈറ്റ് ഒന്ന് ഓക്കെ ആയി എല്ലാവർക്കും സുഖമായിട്ട് റിസൾട്ട് ചെക്ക് ചെയ്യാനൊരു പരുവത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും 5 മണിയാകും. 4 മണിക്കൊന്നും ഇപ്പം 4 മണിക്ക് റിസൾട്ട് പ്രസിദ്ധീകരിച്ചാലൊന്നും നിങ്ങൾക്കൊരു 4:05 4:10 ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് റിസൾട്ടേ കിട്ടാത്തൊരവസ്ഥ വരും. കാരണം എന്നാ, സൈറ്റ് അനങ്ങ് പോലുമില്ല. കാരണം എന്താണ്, 4-4.5 ലക്ഷത്തോളം പേരാണ് ഒന്നിച്ച് സൈറ്റുകളിലേക്ക് പ്രവേശിക്കുന്നത്. അഞ്ചോ ആറോ സൈറ്റ് ഉണ്ടെങ്കിൽ പോലും എല്ലാ സൈറ്റുകളും ബിസിയാകും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റിസൾട്ട് കിട്ടി വരുമ്പോഴത്തേക്കും ഒരു 5-5:30 എന്തായാലും സുഖമായിട്ടാകും. എല്ലാ വർഷങ്ങളിലും സംഭവിക്കാറുള്ള കാര്യമാണ്. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career. Thank for watching. Bye.